ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ്റെ ഉള്ളിൽ ശ്രുതിയോടുള്ള ആ പ്രണയം പൂവിട്ട് കഴിഞ്ഞു കേട്ടോ. ശ്രുതി തന്നെ കെട്ടിപ്പിടിച്ച ആ രംഗം ഓർത്ത് അശ്വിന് വല്ലാത്തൊരു കുളിര് വരികയാണ്. ഈ സമയം അശ്വിൻ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, എനിക്കപ്പോൾ അവളെ തൊടാൻ കഴിയാഞ്ഞത് എന്തുകൊണ്ട്, എന്താണ് അശ്വിൻ നീ ഇങ്ങനെ ആയിപ്പോയത് എന്ന് തൻ്റെ മനസ്സാക്ഷിയോട് തന്നെ അശ്വിൻ പറയുന്നു കേട്ടോ. ഈ സമയം ശ്രുതിയാണെങ്കിലോ എന്നിലുള്ളിൽ എന്താ അശ്വിനോട് ഒരു പ്രത്യേക ഒരു സ്നേഹം തോന്നുന്നത്, എനിക്ക് ഇനി പ്രണയമാവുമോ എന്നൊരു പേടി ശ്രുതിയുടെ ഉള്ളിൽ വരാൻ കേട്ടോ. ഇതേ സമയം പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ ആകാശ് ഇങ്ങനെ പത്രം വായിക്കുന്ന സമയത്ത് തൻ്റെ മുന്നിലോട്ട് മനോരമ ഒരുപാട് ഫോട്ടോസായി വരികയാണ് കേട്ടോ. ഇത് കാണുന്ന ആകാശ് ഇങ്ങ് ഞെട്ടിപ്പോവാണ്. ഇതെന്താ അമ്മേ, ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് കണ്ടാൽ നിനക്കറിയില്ലേ, ഇത് കുറേ പെൺകുട്ടികളുടെ ഫോട്ടോ ആണ്, ഇതിലേത് പെൺകുട്ടിയെ തനിക്ക് വേണമെന്ന് താൻ സെലക്ട് ചെയ്യുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ആകാശ് ഇതെന്തിനാണ്, തൻ്റെ വിവാഹം ആലോചിക്കാനാണ്, തൻ്റെ നിലക്കും വിലക്കും അനുസരിച്ച് ആ പെൺകുട്ടി അത് മതി തൻ്റെ ജീവിതത്തിൽ, ഈ അമ്മ ആഗ്രഹിച്ച അങ്ങനെ ഒരു പെൺകുട്ടി, അതാണ് നീ കല്യാണം കഴിക്കേണ്ടത് എന്ന് പറയുമ്പോൾ, ദേ അമ്മേ, അമ്മയുടെ ഈ ഒരു പരിപാടി നിർത്തിയേക്ക്. അതെന്താടാ, അമ്മയായാൽ എനിക്കതിനുള്ള അവകാശമില്ലേ, ഞാൻ നിൻ്റെ വിവാഹം നോക്കുന്നതിൽ എന്താ തെറ്റ്? വിവാഹം നോക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അമ്മയുടെ ഇങ്ങനെയുള്ള സ്വഭാവമുണ്ടല്ലോ, എങ്ങനെയുള്ള സ്വഭാവം, നല്ല അടിപൊളി ഫാമിലി ആയിരിക്കണം, പണം വേണം എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പിന്നെ ഞാൻ എന്ത് വേണം, ദരിദ്രവാസി കുടുംബത്തിൽ നിന്ന് നിന്നെ ഞാൻ കെട്ടിപ്പിക്കണം എന്നാടാ നീ പറയുന്നത്. അത് കേട്ട് അഞ്ജലി വരികയാണ്. എന്താണ് ഇവിടെ വഴക്ക്? ഉടൻ തന്നെ ഈ അമ്മ എനിക്ക് പെണ്ണാലോചനയുമായി വന്നിരിക്കുന്നു, പണത്തിൻ്റെ പിറകെ പോയിട്ടുള്ള ആ ആലോചന എനിക്ക് വേണ്ട, എൻ്റെ മനസ്സിൽ പിടിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണ്ട എനിക്ക് വിവാഹം ചെയ്യുക, അല്ലാതെ അമ്മ ഇഷ്ടപ്പെട്ട പ്രണവും പ്രൗഢിയൊക്കെ ഉള്ളൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ എനിക്ക് അവളുടെ കൂടെ ജീവിക്കാൻ പറ്റുമോ, എന്താ അർത്ഥം എന്നിങ്ങനെ പറയുമ്പോൾ, ആൻറ്റി പോ, ഞാൻ സംസാരിക്കട്ടെ ആകാശുമായിട്ട്, എന്തായാലും നീ എന്ത് പറഞ്ഞാലും ഞാൻ പറഞ്ഞ പെൺകുട്ടിയെ നീ കെട്ടുകയുള്ളൂ എന്ന് മനോരമ പറയുന്നു കേട്ടോ. ഇതേ സമയം അഞ്ജലി ആകാശിനോട് ചോദിക്കുകയാണ്, തനിക്കെന്താ പറ്റിയത്, താൻ പറയടോ, തൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് തോന്നുന്നത് തൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ടെന്നാണ്. അപ്പോൾ ഉടൻ തന്നെ ആകാശ് ഉണ്ട് ഉണ്ട് ചേച്ചി എന്ന് പറയണ്ട. ആരാടാ ആ ഭാഗ്യവതി, ആ കുട്ടിയെ എനിക്ക് കാണണടാ, ആ സാധാരണ കുടുംബത്തിലൊരു പെൺകുട്ടി, പക്ഷേ എനിക്കിവിടെ പറയാൻ പേടി, എൻ്റെ അമ്മ വിചാരിക്കുന്നത് പോലെ പണവും പ്രൗഢിയും പേരും പ്രശസ്തിയും ഒന്നുമുള്ള ഒരു കുടുംബത്തിലെ പെൺകുട്ടിയല്ല, പക്ഷെ സാധാരണക്കാരിയാണ്, അവളെന്നെ സ്നേഹിക്കും, എൻ്റെ അമ്മയെയും എന്നെയും ഈ വീടിനെ ഈ കൂട്ടുകുടുംബത്തെയും കൊണ്ടു നടത്താൻ അവൾക്ക് കഴിയുമെന്നിങ്ങനെ പറയുമ്പോൾ ആരാടാ എനിക്ക് തിടുക്കമാവുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരുന്നത്. അപ്പോൾ അവിടെ ഒരു പൂജയും കാര്യങ്ങളും വരികയാണ്. അതുകൊണ്ട് തന്നെ അഞ്ജലി ആ വീട് മൊത്തം പൊടിയൊക്കെ തട്ടി അങ്ങ് പെയിൻ്റ് അടിപ്പിക്കാം എന്നുള്ള ആ ഒരു ഉദ്ദേശമായിരിക്കട്ടെ അഞ്ജലിക്ക്. അപ്പോൾ ഈ സമയം ശ്രുതി കയറി വരുമ്പോൾ അവിടെ കാണാം അശ്വിൻ ഇങ്ങനെ തൻ്റെ മുഖത്തൊരു കർച്ചീഫ് കെട്ടി അവിടെ ഈ പണിക്കാരുടെ കൂട്ടത്തിൽ പണിയെടുക്കുന്ന കേട്ടോ. അപ്പോൾ ഈ സമയം അശ്വിനാണെങ്കിൽ കുറേ പണി ചെയ്ത് ജസ്റ്റ് ഒന്ന് സോഫയിൽ ഇരിക്കുന്ന സമയത്താണ് ശ്രുതി ഇത് കണ്ടുവരുന്നത്. ശ്രുതി ആണെങ്കിലോ ഈ ബാക്ക് ഭാഗേ കാണുന്നുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയാണ്, ദേ നിങ്ങളെന്തായി കാണിക്കുന്നത്, നിങ്ങളെന്തിനാ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അശ്വിൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. നിങ്ങളിങ്ങനെ വെറുതെ ഇരിക്കല്ലേ, ഇവിടെ ഒരു സാറുണ്ട്, അശ്വിൻ സാറ്, അയാളെ ആ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ വഴക്ക് പറയും, അശ്വിൻ സായിറാം വരുന്നതിന് മുന്നേ നിങ്ങൾ പണി ചെയ്യാൻ നോക്കുകയെന്ന് പറയുമ്പോഴും അവിടെ ഇളകാതെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം തിരിഞ്ഞു നോക്കുന്നില്ല. പക്ഷെ അത് താൻ അശ്വിനോടാ പറയുന്നതെന്ന് ശ്രുതിക്ക് അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യും, വീണ്ടും അയാളുടെ അരികിലോട്ട് ചെല്ലണം, അശ്വിന്റെ അരികിലോട്ട്. അയാൾ വേറൊരുത്തനാണെന്ന്, അശ്വിനാണെന്ന് അറിയാതെ വേറൊരുത്തനാണെന്ന് കരുതിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ശ്രുതി തൊട്ടരികിലിട്ട് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നിട്ട്, ദേ ഞാനൊരു കാര്യം പറയാം, ഇവിടെ അശ്വിൻ സായിറാമുണ്ട്, അദ്ദേഹത്തിന് നിങ്ങളെ ഈ വെറുതെ ഇരിപ്പൊന്നും ഇഷ്ടപ്പെടില്ല, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വഴക്ക് കേൾക്കാതിരിക്കാനാണ് നിങ്ങളോട് പണി ചെയ്യാൻ ഞാൻ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അശ്വിൻ അങ്ങ് തിരിഞ്ഞു നിൽക്കുകയാണ്. ഇതേ സമയം ശ്രുതി പറയുന്നുണ്ട്, എന്റെ നെഞ്ചിടിപ്പ് കൂടുന്നുണ്ട്, എനിക്ക് നെഞ്ചിടിപ്പ് കൂടുന്നു, അയാൾ എന്റെ അരികത്ത് ഇവിടെ എവിടെ അശ്വിൻ സായിറാം ഇങ്ങോട്ടേക്ക് വരുന്നത് പോലെ നിങ്ങൾ വേഗം പണിയെടുക്കുമെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അശ്വിനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ കണ്ണുകൾ മാത്രമേ കാണുന്നുള്ളൂ, മുഖത്ത് കർച്ചീഫ് കെട്ടിയത് കൊണ്ട് അത് അശ്വിനാണോ എന്നൊരു സംശയത്തോടു കൂടി ശ്രുതി നിൽക്കുമ്പോൾ അശ്വിൻ തന്റെ മുഖത്തുള്ള ആ കർച്ചീഫ് അങ്ങ് മാറ്റാണ്. അതോടുകൂടി അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ ശ്രുതി. ഈശ്വരാ, ഞാൻ ആരോടാണ് ഈ പറഞ്ഞതെന്ന ഭാവത്തിൽ. ഇതേ സമയം അശ്വിൻ താൻ എന്താ പറഞ്ഞത് എന്ന് ശ്രുതിയോട് ചോദിക്കുമ്പോൾ ശ്രുതി ഓടറാ ഓട്ടം അവിടെ നിന്ന് ഓടൂ കേട്ടോ. അവിടെ ഓടിയെടുത്തൊരു പുല്ല് പോലും മുളക്കില്ല എന്ന രീതിയിലായിരിക്കും. ഇത് കാണുന്ന അശ്വിന് ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്, എങ്കിലും കൂടി ആ ചിരി കാണിക്കാതെ അങ്ങ് നിൽക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ആകാശിന്റെ ഉള്ളിൽ പ്രീതിയായിരിക്കും. പ്രീതിയെ കാണാൻ പോവുകയാണ്. അങ്ങനെ ആകാശ് അവിടെ വെച്ച് പ്രീതിയെ കാണുകയാണ്. അപ്പോൾ ഈ സമയം പ്രീതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പ്രീതിയുടെ ഉള്ളിൽ കയറി വരുന്നത് മനോരമ പറഞ്ഞ വാക്കായിരിക്കട്ടോ. എന്റെ മകന്റെ ജീവിതത്തിലോട്ട് വന്ന് വലിഞ്ഞു കയറിയവ വന്ന് എന്റെ കുടുംബം തകർക്കരുത്, അങ്ങനെ പല വാക്കുകൾ പറഞ്ഞത് ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം ആകാശ് വിളിക്കുമ്പോൾ വിളി കേൾക്കാതെ അങ്ങ് പോകുമ്പോൾ ആകാശിന് ഒരുപാട് സങ്കടമാവാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ശ്രുതി പണിയെടുക്കുന്ന ശ്രുതി ഇങ്ങനെ അകത്തോട്ട് പോകുന്ന സമയത്ത് തന്റെ അമ്മായിയുടെ ഫോൺ കോൾ വരികയാണ്. അപ്പോൾ മോളെ, നമുക്ക് ഇന്നിപ്പോൾ ഇവിടെ ഇപ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതുകൊണ്ട് ഈ പൂജയ്ക്ക് സ്വർണമോ വെള്ളിയാഭരണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൂജയ്ക്ക് വെക്കണം, നീ ഒരു പണി ചെയ്യ്, രണ്ട് വെള്ളിക്കോയം മേടിച്ചിട്ട് പോരെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി അശ്വിൻ ആ വഴി അങ്ങ് കടന്നു പോവാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ അശ്വിൻ വരുന്നുണ്ടെന്ന് കാണുമ്പോൾ എന്താ പറഞ്ഞത്, എനിക്ക് കേൾക്കുന്നില്ല, എന്താ പറഞ്ഞത്? അപ്പം അമ്മായി പറയുന്നുണ്ട്, മോളെ ഞാൻ പറയുന്നത് വെള്ളിക്കോയം മേടിച്ചു വാ, വെള്ളിക്കോയം മേടിച്ചു വാ എന്നായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും ശ്രുതി എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞത് എന്നിങ്ങനെ കേൾക്കാത്തത് പോലെ ഇങ്ങനെ അഭിനയിക്കൂട്ടോ. അപ്പം അശ്വിൻ അങ്ങ് കടന്നു പോകുന്നു. പിന്നീട് വീണ്ടും എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞത് എന്ന് മനഃപൂർവ്വം അമ്മായിയായിട്ട് വട്ടം കറക്കാണ് കേട്ടോ. കാരണം ശ്രുതിയുടെ കയ്യിൽ വെള്ളിക്കോയം വാങ്ങാൻ ക്യാഷില്ല, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയമാണ് അമ്മായി അത് വിളിച്ചു പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് കാണാം അശ്വിൻ അങ്ങ് പോയ അശ്വിൻ തിരിഞ്ഞു നോക്കുന്നു. ഇത് കാണുന്നതിനോടുകൂടി ശ്രുതി ആകെ ഷോക്കായി ഫോണും പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ അരികത്തോട്ട് വരികയാണ്. ഇതേ സമയം ശ്രുതിയുടെ നെഞ്ചിടിപ്പ് വല്ലാതെ കൂടുന്നു കേട്ടോ. അപ്പോൾ അശ്വിന് ഇങ്ങനെ തുറിച്ച് നോക്കിയിട്ട് നിന്റെ അച്ഛൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കൂട്ടാ. അപ്പോൾ അത് മുഖത്ത് കർച്ചീഫ് കെട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ആയിരിക്കും ചോദിക്കുക. എന്താ എന്താ എന്ന് ശ്രുതി പറഞ്ഞ ഉടനെ തന്നെ അശ്വിൻ തന്റെ മുഖത്തുള്ള കർച്ചീഫ് കളഞ്ഞിട്ട് തന്റെ അച്ഛൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ ശ്രുതി പറയും, കുഴപ്പമൊന്നുമില്ല, അച്ഛൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയണ്ട. ഹോസ്പിറ്റലിൽ നിന്ന് പോന്നില്ലേ? ആ പോന്നു എന്ന് പറയണ്ട. അത് കേട്ടതിനോടുകൂടി അശ്വിൻ അങ്ങ് കടന്നു പോകുന്നു. എന്നാൽ താനൊരു ഫോണിൽ സംസാരിക്കുന്നുണ്ട് എന്ന ആ ഒരു ഇത് വിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും അമ്മായി എന്താടി ഞാൻ നിന്നോട് പറഞ്ഞത് കേൾക്കുന്നില്ല, ഒരു വെള്ളിക്കോയം വേടിക്ക്, എന്താ അമ്മായി പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയുമ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല, ഫോണ് കട്ട് ചെയ്തേക്ക് എന്ന് പറഞ്ഞ് അമ്മായി അങ്ങ് കട്ട് ചെയ്ത് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മനോരമയും അതുപോലെ അഞ്ജലിയും ഇവരൊക്കെ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വേലക്കാരനെ വിളിക്കുകയാണ്. അയാളോട് മനോരമ പറയാണ്, ഈ പൂജയ്ക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ വേണം, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ യാതൊരു കുറവും പാടില്ല, എല്ലാം വാങ്ങിക്കോളൂ, ഒന്നും മറക്കണ്ട. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ അഞ്ജലിയും ശ്രുതിയും അതുപോലെ ലാവണ്യയും ഉണ്ടല്ലോ. അക്കൂട്ടത്തിൽ ലാവണ്യ പറയാണ്, അഞ്ജലി ചേച്ചി നമുക്ക് ഈ ഇപ്രാവശ്യത്തെ ഈ പൂജയ്ക്ക് സ്വർണത്തിന് പകരം ഡയമണ്ടൊക്കെ അങ്ങ് വെച്ചാലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, രണ്ട് വെള്ളിക്കോയം മേടിക്കാൻ പോലും തന്നെ കൊണ്ട് കഴിയാത്ത ഒരു അവസ്ഥയാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് നിർബന്ധമാണെന്ന് ഇവർ പറയുമ്പോൾ ഞാൻ എന്ത് മേടിക്കുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കണം. അച്ഛന്റെ ചിലവ് ഒക്കെ നടത്തണ്ടേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അവിടെ അഞ്ജലി ചോദിക്കുകയാണ്, മോളെ ശ്രുതി നീ എന്താ വാങ്ങുന്നത് നിന്റെ വീട്ടിലെ പൂജയ്ക്ക് എന്നിങ്ങനെ ചോദിച്ച ഉടൻ തന്നെ അവിടെ ശ്രുതി പറയാണ്, അത് പിന്നെ അത് പിന്നെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴായിരിക്കും കേട്ടോ അശ്വിൻ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത്. അപ്പോൾ ശ്രുതി ഉടൻ തന്നെ പറയാണ്, എനിക്ക് 20 ഡിറ്റർജൻറ്റ് പൗഡർ മേടിച്ചോളൂ എന്ന് പറയാൻ കേട്ടോ, സോപ്പും പൊടി മേടിച്ചോളൂ എന്ന് പറയണേ. ഇത് കേട്ട ഉടൻ തന്നെ എന്ത് സോപ്പും പൊടിയാണോ പൂജയ്ക്ക് വെക്കുന്നത് എന്ന് മനോരമ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉടനെ തന്നെ ശ്രുതി പറയണ, ആ സോപ്പും പൊടി മതി, എനിക്ക് 20 സോപ്പും പൊടി മതി എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ട് ലാവണ്യ അഞ്ജലി ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി ചോദിക്കും, ഇതെന്തിനാ 20 പാക്കറ്റ്, അതൊന്നും പേടിക്കണ്ട, അത് കുഴപ്പമില്ല, പേടിച്ചോളൂ, ഒരു കാര്യമുണ്ട് എന്ന് പറയണേ. അങ്ങനെ ആ വേലക്കാരൻ അങ്ങ് പോയി. എന്നാൽ മനോരമ സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മനോരമക്ക് ഒരു ഫോൺ കോൾ വരികയാണ് കേട്ടോ. അപ്പോഴായിരിക്കും അശ്വിൻ ആ വഴി നിൽക്കുന്നത്. അപ്പോൾ അവിടെ അഞ്ജലി ചോദിക്കുകയാണ്, മോളെ നീ എന്തിനാ 20 പാക്കറ്റ് സോപ്പും പൊടി മേടിക്കുന്നത്, അതെന്താ? അതെ ഈ പത്രത്തിന്റെ പരസ്യം ഒന്ന് നോക്കിയത് പറഞ്ഞാൽ ആ പത്രത്തിലുള്ള പരസ്യം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ മുന്നേ ഈ പത്രത്തിന്റെ പരസ്യം ഇങ്ങനെ ബാഗിലുണ്ട്, അത് ഞാൻ എവിടെ കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ പരസ്യം ഇങ്ങനെ നോക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അശ്വിന് ഇഷ്ടപ്പെട്ട ഒരു കൂജ ഉണ്ടാവും, അത് ആ പേപ്പർ തട്ടി പൊട്ടി വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ തൊട്ടരികിലോട്ട് വരികയാണ്. അപ്പോൾ അശ്വിന്റെ വന്ന ഉടൻ തന്നെ ശ്രുതിക്ക് ആകെ പേടിയാവണം, ഈശ്വരാ ഈ വീട്ടിലെ ഈ കൂജ ഞാൻ പൊട്ടിച്ചല്ലേ, ഇനിയിപ്പോൾ അയാൾ എന്നെ വഴക്ക് പറയുമെന്ന ഭാവത്തിൽ അശ്വിന്റെ അടുത്ത് ഇങ്ങനെ ശ്രുതി നിൽക്കുമ്പോൾ അവിടോട്ട് അഞ്ജലിയും ലാവണ്യയും ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ ഏതാ പൊട്ടിച്ച്, ഇത് അശ്വിന് ഇഷ്ടപ്പെട്ട കൂജയല്ലേ, ഇത് നിന്റെ ഫേവറേറ്റ് അല്ലേ കുഞ്ഞാ എന്നങ്ങ് പറയുമ്പോൾ ശ്രുതിയുടെ നെഞ്ചിരിപ്പും പേടിയും ഭയമൊക്കെ അങ്ങ് കൂടാണ് കേട്ടോ. ഉടൻ തന്നെ അത് ചേച്ചി എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ അശ്വിൻ പറയാണ്, എന്റെ കൈ അറിയാതെ തട്ടി പൊട്ടിയതാണ് ചേച്ചി. അപ്പോൾ തന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട കൂജയല്ല, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ വേലക്കാരനെ വിളിച്ച് അത് ക്ലീൻ ചെയ്യൂ എന്ന് പറഞ്ഞ് പറഞ്ഞയക്കാണ് കേട്ടോ. ഇതോടുകൂടി താനാകെ ഞെട്ടിപ്പോവാണ് അശ്വിന്റെ ആ പെരുമാറ്റം. തന്നെ ആ ചേച്ചിയുടെ മുന്നിൽ നിന്നും എന്ത് പൊട്ടിയാലും വഴക്ക് പറയുന്ന അശ്വിൻ തന്നെ ഇന്ന് സപ്പോർട്ട് ചെയ്ത് ആ സംസാരിച്ചത് വല്ലാതെ അങ്ങ് ശ്രുതിയെ ഷോക്കാവാണ്. ആകെ അമ്പരപ്പോട് കൂടി നോക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സോപ്പും പൊടിയുടെ കാര്യം പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ പത്രത്തിലെ പരസ്യം കാണിച്ചു കൊടുക്കുക. അപ്പോൾ അശ്വിനാണെങ്കിലും ഇപ്പുറത്തെ സൈഡിൽ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി പറയാണ്, ലാവണ്യം പറയാണ്, എന്താ ശ്രുതി നീ പറയുന്നത്, 20 പാക്കറ്റ് ഒരു കൊല്ലത്തേക്കുള്ള ഒരു സോപ്പും പൊടിയുണ്ട്, അത് കുഴപ്പമില്ല, ഒരു കൊല്ലത്തേക്കുള്ള സോപ്പും പൊടിയല്ലേ, അത് ഉപയോഗിച്ചാൽ മതിയല്ലോ, സോപ്പും പൊടി എന്ന് പറയുന്നത് കേട് വരുന്നതെന്നല്ലല്ലോ, അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചോളാം, ഒരു പക്ഷേ ആ വെള്ളിക്കോയൻ കിട്ടുകയാണെങ്കിൽ എനിക്കിന്ന് പൂജക്ക് വെക്കാലോ എന്ന് പറയാനിട്ടാ. അപ്പോൾ അവിടെ അഞ്ജലി പറയാണ്, മോളെ നീ അതിന് വേണ്ടി അത് മേടിക്കണ്ട, ഞാൻ എനിക്ക് 2 വെള്ളിക്കോയം മേടിച്ച് തരാം എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശ്രുതി പറയാണ്, അതൊന്നും വേണ്ട, എനിക്ക് വെള്ളിക്കോയ ഇങ്ങനെ കിട്ടാനാണ് ഇഷ്ടം, എന്റെ സ്വഭാവം അറിയില്ലേ എന്ന് ശ്രുതി തിരിച്ച് പറയണ്ട. അപ്പോൾ അത് കേട്ട് അശ്വിൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിനി ഭയങ്കര അമ്പരപ്പാവണം, മറ്റുള്ളവരുടെ മുതലിനോട് ആർത്തിയില്ലാത്ത ശ്രുതിയുടെ ആ ഒരു പെരുമാറ്റം കാണുമ്പോൾ അശ്വിൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ ഡിറ്റർജൻറ്റുമായിട്ട് ഇങ്ങനെ ആ വേലക്കാരൻ വരികയാണ്. അപ്പോൾ ഈ പൗഡർ ശ്രുതി ഇങ്ങനെ ഓരോന്നെടുത്ത് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം മനോരമ എന്റെ മുഖത്ത് മേക്കപ്പൊക്കെ ഇങ്ങനെ ചെയ്തും കൊണ്ട് ഇരിക്കുക. അപ്പോൾ മനോരമ ഒരു പൊട്ടിപ്പെണ്ണാണ്, വട്ടാണ് ഈ പെണ്ണിനെ, 20 പാക്കറ്റ് സോപ്പും പൊടിയും മേടിച്ച് അതിലൊന്നിൽ പോലും ആ കോയിൻ ഉണ്ടാവില്ല, നീ വട്ട് കേസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ട് നിൽക്കുന്ന ലാവണ്യയുടെ അഞ്ജലിയുടെയും നെഞ്ചിടിപ്പ് കൂടാണ് കേട്ടോ. ശ്രുതി 10 പാക്കറ്റോളം പൊട്ടിക്കൽ കഴിഞ്ഞു, 10 പാക്കറ്റിൽ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇതൊക്കെ കണ്ട് ആരും അറിയാതെ ഇവരെ നോക്കി നിൽക്കുന്ന അശ്വിനുണ്ടാവും കേട്ടോ. ശ്രുതിയുടെ ആ പെരുമാറ്റ രീതി അശ്വിനെ വല്ലാതെ ഇഷ്ടപ്പെടുത്താണ് കേട്ടോ. ശ്രുതിയോട് തനിക്ക് പ്രണയമുണ്ട്, തന്റെ പ്രണയം ഇനി മറച്ചു വെക്കാൻ പാടില്ല, അവളോട് തുറന്ന് പറയാനായിട്ട് അശ്വിൻ ഒരുങ്ങുന്ന ആ ഒരു സമയമായിക്കുന്നു കേട്ടോ. അങ്ങനെ അശ്വിൻ ഇതൊക്കെ കണ്ടു നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി ഈ പാക്കറ്റ് 12 13 14 പൊട്ടിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ നിരാശയോടുകൂടി. അപ്പോൾ അവിടെ ലാവണ്യ പറയണേ, നീ ഇങ്ങനെ പൊട്ടിക്കുന്നത് കൊണ്ട് ഓരോ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ എനിക്കും വലിയ ഇൻട്രസ്റ്റ് ആവുന്നു, ഇത് നല്ല രസമുണ്ട്, എന്തായാലും ഇതിലൊന്നും ഇല്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി പറയണേ 20-ാമത്തെ പാക്കറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഉടനെ തന്നെ ലാവണ്യ പറയണ അതിലുണ്ടാവുമോ? മനോരമ പറയും, എവിടെ നീ വട്ട് കേസ് പെണ്ണിന്റെ ഓരോ വാക്കുകൾ കേട്ട് നിങ്ങൾ നിങ്ങളുടെ വില കളയണ്ട. അപ്പോഴേക്കും അഞ്ജലി അങ്ങനെയൊന്നും ഒരാളെ പറയാൻ പാടില്ല എന്ന് അഞ്ജലി പറയണം കേട്ടോ. ഞാൻ പറയുന്നത് തെറ്റ്, 20 സോപ്പ് പൊടിയൊക്കെ മേടിക്കുക, ആർക്കെങ്കിലും ഭ്രാന്തുണ്ടോ, അത് എത്ര ദിവസങ്ങളോളം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല ശ്രുതി. അപ്പോൾ ഇങ്ങനെ 20-ാമത്തെ പാക്കറ്റ് എടുത്ത് ശ്രുതി ഇങ്ങനെ പൊട്ടിക്കാൻ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് മനോരമയുടെ കണ്ണിലൊരു കാഴ്ച കാണാണ്. ആ പാക്കറ്റിന്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ പൊട്ടിച്ച് ആരോ ടാപ്പ് ഇട്ട് ഒട്ടിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടോടെ തന്നെ മനോരമ പറയാണ്, ഏയ് നാട്ടുപുറത്തുകാരി എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ശ്രുതി നോക്കുകയാണ്. അപ്പോൾ കീറിയ വസ്ത്രം കൊണ്ടുവരുന്നുള്ള എന്നൊരു വിളി, എന്തോ ഒരു വിളിയാണല്ലോ. അങ്ങനെ മനോരമ ആ വിളി വിളിക്കുമ്പോൾ എന്താണ് ആ സോപ്പും പൊടിയുടെ ബാക്കിൽ പൊട്ടിച്ചിരിക്കുന്നത്, അതിലുള്ള കോയൻ ആരോ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രുതി പറയേ അതങ്ങനെ ആവില്ല, സോപ്പും പൊടി പൊട്ടിയപ്പോൾ ചിലപ്പോൾ പൊട്ടിച്ചതായിരിക്കും, അതന്നെയാണ് ഞാൻ പറഞ്ഞത്, അതിലുള്ള കോയ ആരോ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്ന് പറയണ്ട. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര നിരാശയാവാണ്. എന്നാലും വേണ്ടില്ല, ശ്രുതി ആ പാക്കറ്റ് പൊട്ടിച്ച് അതിനുള്ളിലോട്ട് കൈയിടണം കേട്ടോ. അപ്പോൾ രണ്ടു പേർക്കും നല്ല നെഞ്ചിടിപ്പാണ്, ലാവണ്യക്കും അതുപോലെ അഞ്ജലിക്കും. എന്നാൽ അശ്വിനാണെങ്കിൽ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി ശ്രുതി കാണിക്കുന്ന ആ പ്രവൃത്തി കണ്ട് ഇങ്ങനെ ചിരിച്ചും കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോഴാണ് ശ്രുതി ഇങ്ങനെ സോപ്പ് മടിയിൽ ഇങ്ങനെ തപ്പുമ്പോൾ പെട്ടെന്ന് തന്റെ കയ്യിൽ എന്തോ ഒന്ന് തടയുന്നത് പോലെ തോന്നണം കേട്ടോ. അതോടുകൂടി ശ്രുതി അങ്ങ് ഷോക്കാവാണ്. പെട്ടെന്ന് അഞ്ജലി, എന്താ ശ്രുതി നീ ഇങ്ങനെ ഷോക്കടിച്ചതുപോലെ നിൽക്കുന്നത്, എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഇതാ ഇതിൽ രണ്ട് വെള്ളിക്കോയൻ എന്ന് പറയണം. അപ്പോൾ മനോരമയുടെ കയ്യിലുള്ള മേക്കപ്പ് സെറ്റൊക്കെ താഴെ വീഴാണ്. എന്താണ് ഈ പറയുന്നത്, ഈ പെണ്ണ് രണ്ട് വെള്ളിക്കോയൻ എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചത് ഒരേ പാക്കറ്റ് രണ്ട് വെള്ളിക്കോയൻ. അപ്പോഴേക്കും ശ്രുതി ആ സോപ്പ് മുടി അവിടെ താഴെ വെച്ചിട്ട് രണ്ട് വെള്ളിക്കോയൻ കിട്ടിയേ, എനിക്കെന്റെ പൂജ അടിപൊളിയായി, അമ്മായിക്കും സന്തോഷമാവും അമ്മക്കും സന്തോഷമായി, എനിക്ക് രണ്ട് വെള്ളിക്കോയൻ കിട്ടിയേ എന്ന് പറഞ്ഞ് കൈ കൊട്ടിയിട്ട് ഇങ്ങനെ ചിരിച്ചും കൊണ്ട് ലാവണ്യ അഞ്ജലിയൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനായിട്ട്. അത് കണ്ട് മനോരമയുടെ കിളി പോയി നിൽക്കണം മനോരമ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ ആ രണ്ട് വെള്ളിക്കോയൻ എങ്ങനെ ആ പാക്കറ്റിൽ വന്നു എന്നുള്ളത് ചിന്തിക്കുകയാണ് കേട്ടോ. അതായത് ആ വീട്ടുവേലക്കാരെ ആ സോപ്പും പൊടി കൊണ്ടുവരാൻ ശ്രുതി പറഞ്ഞപ്പോൾ അയാളെ കണ്ടിട്ട് അത് വാങ്ങിയാൽ എന്റെ റൂമിലോട്ട് കൊണ്ടുവരണം എന്ന് അശ്വിൻ പറയുന്നുണ്ട്. പിന്നീട് അശ്വിൻ രണ്ട് വെള്ളിക്കോയൻ എടുത്തിട്ട് ഈ പാക്കറ്റിന്റെ അടിഭാഗം പൊട്ടിച്ച് അതിനുള്ളിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിന്റെ പ്രണയം അങ്ങ് ശ്രുതിയോട് തുറന്ന് പറയുന്ന സമയമായി. ഇനി ഓരോ ദിവസവും കഴിയുമ്പോൾ വ്യത്യസ്ത വ്യത്യസ്ത എപ്പിസോഡുകളാണ് കേട്ടോ. മറ്റുള്ള സീരിയലിനേക്കാൾ നല്ലൊരു കഥയാണിത്. അങ്ങനെ ഇനി അശ്വിൻ എന്താണ് ശ്രുതിയുടെ കയ്യിൽ അമ്പലനടയിൽ വെച്ച് മോതിരം അണിഞ്ഞു കൊടുക്കുന്ന ആ ഒരു സീനാണ്. പക്ഷെ അന്ന് രാത്രി തന്നെയായിരിക്കും ശ്യാം വിവാഹ നിശ്ചയം നടത്തുന്നത്. പക്ഷേ ശ്യാമിനെ ആ മോതിരം വിരലിൽ ശ്രുതിയുടെ മോതിരം അണിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഒരു കിടില രംഗമാണ് ഇനി വരാനിരിക്കുന്നത്.